ഏയ്, നീ അങ്ങനെ പറഞ്ഞത് കൊണ്ടൊന്നുമല്ല മോനെ, എനിക്കെന്തോ പെട്ടെന്ന്. ഇപ്പോൾ ഞാൻ ഓക്കെയാണ്, നമുക്ക് കഴിക്കാം. അനുരാധ ഇന്ദുവിനെ നോക്കി ചിരിച്ചു. അവൾക്ക് അവർ ചിരിച്ചത് കണ്ടപ്പോഴാണ് ആശ്വാസം തോന്നിയത്. അതേ ആശ്വാസത്തോടെ അവൾ ദേവിനെ നോക്കി. അമ്മയും ഇന്ദുവും ഡൈനിങ് ടേബിളിലേക്ക് ഇരുന്നോളൂ, ഞാൻ പോയി ഫുഡൊക്കെ ഇങ്ങോട്ട് എടുത്തുകൊണ്ടുവരാം. ഇന്ദു പെട്ടെന്ന് എഴുന്നേറ്റു. ഞാനും വരാം സാർ, ഒറ്റയ്ക്കെടുക്കണ്ട. എടോ, ഒറ്റയ്ക്ക് എടുക്കാതിരിക്കാൻ ഇത് ആനയ്ക്ക് തിന്നാനുള്ളതൊന്നുമല്ല. താനവിടെ ഇരുന്നേ ഇന്ദു, ഇതൊക്കെ ഞാൻ ചെയ്തോളാം. അല്ല സാറൊറ്റയ്ക്ക്, ഒരു കുഴപ്പവുമില്ല. താൻ ഫുഡ് കഴിക്കാൻ വേണ്ടി റെഡിയായിക്കോ, ഞാനിപ്പോൾ വരാം. അവൾക്കൊരു പുഞ്ചിരി സമ്മാനിച്ചിട്ട് ദേവ് വീണ്ടും അടുക്കളയിലേക്ക് പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവൻ ഒരു വലിയ പാത്രത്തിൽ വെജിറ്റബിൾ ബിരിയാണിയും ചിക്കൻ കറിയുമായി വന്നു. ഇന്ദു അത്ഭുതത്തോടുകൂടി നോക്കി നിൽക്കെ വീണ്ടും അവൻ കിച്ചണിലേക്ക് തിരിച്ചുപോയി. ചിക്കൻ കറി കൂടാതെ ചിക്കൻ വറുത്തതും സാലഡും അവൻ ഉണ്ടാക്കിയിരുന്നു. കൊണ്ടുവന്ന ഡിഷസ് എല്ലാം അവൻ രണ്ട് പാത്രങ്ങളിലായി വിളമ്പി. ഇന്ദു അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു. കൊതിയൂറുന്ന വെജിറ്റബിൾ ബിരിയാണിയുടെയും ചിക്കൻ കറിയുടെയും മണം അവിടമാകെ പരന്നു. ഷെടാ, ഇതിപ്പോ കണ്ടിട്ട് തന്നെ കൊതിയാകുന്നുണ്ടല്ലോ. അല്ലെങ്കിലും എനിക്കറിയാം എൻ്റെ മോൻ ഇതിനൊന്നും മോശമല്ലെന്ന്. കേട്ടോ ഇന്ദു, ഇവനെ ഇപ്പോൾ പിടിച്ച് പെണ്ണ് കെട്ടിക്കാമെന്നാ എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇവൻ്റെ ഭാര്യയ്ക്ക് പട്ടിണി കിടക്കേണ്ടി വരില്ല. ഇതിപ്പോ അവൾക്കൊന്നും അറിയില്ലെങ്കിലും കുഴപ്പമില്ല. അനുരാധ പറഞ്ഞത് കേട്ട് ദേവ് വെറുതെ ചിരിച്ചു. കണ്ടോ, കല്യാണക്കാര്യം പറയുമ്പോഴൊക്കെ ചെറുക്കന് ഈ ചിരിയാണ്. ആലോചിക്കാമെന്ന് പറഞ്ഞിട്ട് സമ്മതിക്കേണ്ടേ? ഇന്ദുവിനോട് പരാതി എന്ന പോലെ അനുരാധ പറഞ്ഞു. എന്തായാലും ഞാൻ ഈ ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്തെന്ന് കൂടി നോക്കട്ടെ. ഇത് സൂപ്പറാണെങ്കിൽ ഉറപ്പായും ഞാൻ നിന്നെ പിടിച്ച് കെട്ടിക്കും മോനെ. ഷോ, കഷ്ടായല്ലോ. ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാനിതിൽ കുറച്ച് പാവക്കാ നീര് കൂടി ചേർത്തിളക്കിയേനെ. ദേവിൻ്റെ പറച്ചിൽ കേട്ട് ഇന്ദുവിന് ചിരി വന്നു. ഒന്ന് പോടാ, നീ കുറേ നാളായി എന്നെയിട്ട് കളിപ്പിക്കുന്നു. എന്തായാലും ഇന്ന് ഇതിനൊരു തീരുമാനമാകും. ഓ, അമ്മയുടെ ഒരു കാര്യം, ഏതു നേരവും ഇത് മാത്രമേ പറയാനുള്ളൂ. ഞാൻ കുറച്ച് സ്വാതന്ത്ര്യത്തോടെ നടക്കുന്നത് സഹിക്കാൻ വയ്യ. കല്യാണം കഴിഞ്ഞാൽ സ്വാതന്ത്ര്യം പോകുമെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? ഇപ്പൊ നല്ല തിരക്കല്ലേ അമ്മേ. നമ്മുടെ പുതിയ ബിസിനസ് ഡെവലപ്പ് ചെയ്യാനുള്ള തന്ത്രപ്പാടിലാണ് ഞാൻ. അതിൻ്റെ ഇടയിൽ കല്യാണമൊന്നും ശരിയാവില്ല. പിന്നെ ഇങ്ങനെ പറയാനാണെങ്കിൽ ജീവിതകാലം മുഴുവനും കല്യാണം കഴിക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ അമ്മക്കുട്ടി, ഇതൊന്ന് വിട്. വന്ന് രണ്ടാളിരുന്ന് ഫുഡ് കഴിച്ച്. ദേവ് സ്വതവേയുള്ള പുഞ്ചിരിയോടെ ഇരുവരുടെയും പ്ലേറ്റിലേക്ക് ആദ്യം വെജിറ്റബിൾ ബിരിയാണി വിളമ്പി. കറി ഒഴിച്ച് തരട്ടെ അമ്മേ? അവൻ ചോദിച്ചു. ശരി. ദേവ് ചിക്കൻ കറി അനുരാധയുടെ പ്ലേറ്റിലേക്ക് ഇട്ടുകൊടുത്തു. അനുരാധ രണ്ടു മൂന്ന് കഷ്ണം വറുത്തതും സാലഡും തൻ്റെ പ്ലേറ്റിലേക്ക് എടുത്തിട്ടു.
കറിയിൽ ചേർത്ത സ്പൈസസിൻ്റെയും കുരുമുളകിൻ്റെ മണം ഉയർന്നപ്പോൾ മുഴുവൻ മുറിയിലും ഒരു വിശിഷ്ടമായ വിരുന്നിൻ്റെ അന്തരീക്ഷം നിറഞ്ഞു. ഇന്ദു എന്താ നോക്കിയിരിക്കുന്നത്? കറി ഞാൻ എടുത്തു തരണോ? ചോദിച്ചുകൊണ്ട് ദേവ് ചിക്കൻ്റെ പ്ലേറ്റ് എടുത്തു. അയ്യോ വേണ്ട സാർ, ഞാൻ എടുത്തോളാം. വേണ്ട വേണ്ട, ഞാൻ തന്നെ എടുത്തു തന്നോളാം. അല്ലെങ്കിൽ താനിങ്ങനെ നുള്ളിപ്പെറുക്കി ഇരിക്കുകയേയുള്ളൂ. താൻ കഴിക്കുമെന്നോർത്തല്ലേ ഞാൻ ഇത്രയും സന്തോഷത്തോടെ ഇതെല്ലാം ഉണ്ടാക്കിയത്. ദേവ് പറഞ്ഞത് കേട്ട് ഇന്ദുവിൻ്റെ കണ്ണുകൾ പെട്ടെന്ന് നിറഞ്ഞു. സത്യം പറഞ്ഞാൽ കണ്ണാണോ മനസ്സാണോ നിറഞ്ഞതെന്ന് അവൾക്കറിയുമായിരുന്നില്ല. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ഇങ്ങനെയൊക്കെ സെർവ് ചെയ്യാൻ കഴിയുമോ എന്നവൾ ആലോചിച്ചു. പ്രത്യേകിച്ചും ഇതെല്ലാം ഒരു സ്ത്രീ പുരുഷന് ചെയ്തു കൊടുക്കേണ്ടത് മാത്രമാണെന്നും തിരിച്ചു പാടില്ല എന്നും ഭൂരിഭാഗം പുരുഷന്മാരും വിശ്വസിക്കുന്ന ഒരു ലോകത്ത് ഇത്രയും കാലത്തെ വിവാഹ ജീവിതത്തിൽ താൻ എന്തെങ്കിലും കഴിച്ചോ എന്നുപോലും ചോദിക്കാത്ത വരുണിനെ അവൾ ഓർത്തു. രാജേശ്വരി അമ്മയും സിതാര ചേച്ചിയുമൊക്കെ തന്നെ പലപ്പോഴും പട്ടിണിക്കിടുന്നത് അറിയാമായിരുന്നിട്ടും ആൾക്കതിലൊന്നും ഒരു കൂസലും ഉണ്ടായിരുന്നില്ല. നീ മര്യാദയ്ക്ക് പെരുമാറാഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞ് കളയും. ചിലപ്പോൾ തന്നെ അടിക്കുകയും ചെയ്യും. എത്രയോ ദിവസങ്ങളിൽ താനുണ്ടാക്കിയ ഭക്ഷണം മൂക്കുമുട്ടെ കഴിച്ചുകൊണ്ട് അവർ തന്നെ പട്ടിണിക്കിട്ടിരിക്കുന്നു. രുചിയുണ്ടോ എന്ന് നോക്കിക്കേ. എൻ്റെ കുക്കിങ്ങിൽ ഇമ്പ്രൂവ്മെൻറ്റ് വേണം എന്നാണെങ്കിൽ സത്യസന്ധമായി പറയണം. ഇന്ദുവിൻ്റെ ചിന്തകൾ ഒന്നും അറിയാതെ അവൻ അവൾക്ക് കറികളും സാലഡും വിളമ്പിക്കൊടുത്തു. ഇന്ദു ഒരു പിടി വാരി വായിൽ വെച്ച് കഴിച്ചതും അതിന് അസാമാന്യ രുചി തോന്നി അവൾക്ക്. അവൾ കൊതിയോടെ വീണ്ടും കഴിച്ചു. അവൻ്റെ കൈകൊണ്ട് ഉണ്ടാക്കി കിട്ടിയ ആ ആഹാരം അമൃതാണെന്നാണ് അവൾക്ക് തോന്നിയത്. ഇന്ദു ദേവിനെ അത്ഭുതത്തോടെ നോക്കി നിന്നു. അവൻ്റെ സൗമ്യമായ ചിരി, വാക്കുകളിലെ സ്നേഹച്ചൂട് എല്ലാം അവളുടെ മനസ്സിൽ വിസ്മയവും ആരാധനയും നിറയ്ക്കുന്നതായിരുന്നു. ഇത്ര സ്നേഹത്തോടെ ഇങ്ങനെ ഒത്തുചേർന്നൊക്കെ ചെയ്യുന്ന ഒരു പുരുഷൻ, പെണ്ണിനെ ബഹുമാനിക്കുന്നവൻ, ഇദ്ദേഹത്തോട് വെറും ബഹുമാനമല്ല, ആരാധന തന്നെയാണ് തോന്നുന്നത്. ഭക്ഷണം വിളമ്പിക്കഴിഞ്ഞിട്ടും ദേവ് ഇരുന്നില്ല. അമ്മയ്ക്കും ഇന്ദുവിനും വേണ്ടതൊക്കെ ശരിയായി കിട്ടിയോ എന്ന് ഉറപ്പാക്കിയും ഇടയ്ക്കിടെ കറികൾ വിളമ്പിക്കൊടുത്തും വെള്ളം നിറച്ച ഗ്ലാസ് മുന്നിലേക്ക് നീക്കിവെച്ചും അവൻ അങ്ങനെ നിന്നു. സാർ ഇരിക്കുന്നില്ലേ? ഇന്ദു ഒരു പരുങ്ങലോടെ ചോദിച്ചു. അവനെ നോക്കുമ്പോഴൊക്കെ തൻ്റെ ഹൃദയത്തിന് എന്തോ സംഭവിക്കുന്നതായി അവൾക്ക് തോന്നി. ശരിയാ മോനെ, നീയും കൂടി ഇരിക്ക്, ഞാൻ നിങ്ങളുടെ കഴിഞ്ഞ് കഴിച്ചോളാം, അവൻ പറഞ്ഞു. പിന്നെ മോനെ, ഒരു വിശേഷമുണ്ട്. നമ്മുടെ ദേവിയമ്മയും സുനിതയും കൂടി അല്പം മുമ്പ് ഇവിടെ വന്നിരുന്നു. വല്ലാത്ത കരച്ചിലും പേച്ചിലും ആയിരുന്നു. എനിക്കവരെ ഇവിടെ തിരിച്ചെടുക്കേണ്ടി വന്നു. നീ കിച്ചണിലായതുകൊണ്ട് അറിയാതിരുന്നതാ. അമ്മ എന്താ ഈ പറയുന്നത്? ഒരിക്കൽ നമ്മളെ ചീറ്റ് ചെയ്തവരെ തന്നെ അമ്മ തിരിച്ചെടുത്തോ? എന്തൊരു മണ്ടത്തരമായത്. എൻ്റെ അമ്മക്കുട്ടിക്ക് ഇങ്ങനത്തെ ഒരു അബദ്ധമൊന്നും പറ്റാറില്ലല്ലോ.
താൻ എന്തിനാ ഇന്ദു ഇത് സമ്മതിച്ചത്? അവർ ചെയ്തതൊക്കെയും താനാണ് കണ്ടുപിടിച്ചത്. ഞാൻ പറഞ്ഞില്ലേ, തിരിച്ചെടുക്കേണ്ടി വന്നു. കൂട്ടത്തിൽ നമ്മുടെ ഇന്ദുവിൻ്റെ റെക്കമെൻഡേഷനും ഉണ്ടായിരുന്നു, അനുരാധ പറഞ്ഞു. ദേവ് ഇന്ദുവിനെ അമ്പരപ്പോടെ നോക്കി. അവനോട് എന്താണ് പറയേണ്ടതെന്ന് അവൾക്കും അറിയില്ലായിരുന്നു. അത് പിന്നെ സർ, ഞാൻ കാരണമല്ലേ അവരുടെ ജോലി പോയത്? അവർ വന്ന് കരഞ്ഞപ്പോൾ എനിക്ക് വിഷമം തോന്നി. ഓഹോ, അങ്ങനെയാണല്ലേ. അപ്പോൾ അവർ ചെയ്തതെല്ലാം താൻ മറന്നുപോയോ? തന്നോടും അവർ വിരോധം കാണിച്ചിട്ടില്ലേ? അവർ ഇനി അങ്ങനെയൊന്നും ചെയ്യില്ല സർ, എനിക്കുറപ്പാണ്. അവർ ഇതുകൊണ്ട് ഒരു പാഠം പഠിച്ചിട്ടുണ്ട്. ശരി, തൻ്റെ ഇഷ്ടം. എന്നാലും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്, ദേവ് പറഞ്ഞു. ഇന്ദു തെല്ലൊരാശങ്കയോടെ തലകുലുക്കി. ഒന്ന് രണ്ട് നിമിഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും ദേവിയമ്മയും സുനിതയും അങ്ങോട്ട് വന്നു. ആ, നിങ്ങൾ വന്നോ? അപ്പോൾ പിന്നെ കഴിച്ചിട്ട് പണി തുടങ്ങിക്കോ. ദേവ് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ രണ്ടുപേരും അനുരാധ പറഞ്ഞതിന് തലകുലുക്കി. കുറച്ചുകൂടി കഴിക്കടോ. ഇന്ദുവിൻ്റെ പ്ലേറ്റിലേക്ക് അവൻ വീണ്ടും ബിരിയാണി കോരിയിട്ടു. അയ്യോ മതി സർ, ഇപ്പം തന്നെ കുറേ ആയി. അത്രയ്ക്കൊന്നും കഴിച്ചില്ല. താൻ കുറച്ചെങ്കിലും കഴിച്ചില്ലെങ്കിൽ എൻ്റെ കുക്കിംഗ് മോശമാണെന്ന് ഞാൻ വിചാരിക്കും. ശരിക്കും നല്ല ടേസ്റ്റാണ്, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ഇന്ദു ആരാധനയോടെയാണ് അത് പറഞ്ഞത്. Thank you. അവൻ വീണ്ടും അവളുടെ മുന്നിൽ മുഖം കുനിച്ചുകൊണ്ട് ചിരിച്ചു. പിന്നെ അനുരാധയുടെ പ്ലേറ്റിലേക്ക് ബിരിയാണി ഇടാൻ തുടങ്ങി. ഓഹ്, ഇവനെൻ്റെ ഡയറ്റെല്ലാം തകർക്കും. ഞാൻ എന്ന് ഡയറ്റ് തുടങ്ങണം എന്ന് വിചാരിക്കുന്നു, അന്നിവൻ അടുക്കളയിൽ കയറും. ഓ, ഡയറ്റൊന്നും വേണ്ടെന്നേ, അല്ലെങ്കിലും എൻ്റെ അമ്മക്കുട്ടി സുന്ദരിയല്ലേ. ആ അമ്മയുടെയും മകൻ്റെയും സ്നേഹം കണ്ട് ഇന്ദുവിൻ്റെ ഹൃദയം തരളമായി. അതിൻ്റെ ഒരംശം തനിക്കും കിട്ടുന്നുണ്ടല്ലോ എന്നോർത്തപ്പോൾ അന്നാദ്യമായി തനിക്ക് കുറച്ച് ഭാഗ്യമുണ്ടെന്ന് അവൾക്ക് തോന്നിത്തുടങ്ങി. തൻ്റെ എല്ലാ വേദനകളും കോംപ്ലക്സുകളും മറന്ന് ഇന്ദുവും അവരോടൊപ്പം കൂടി. കുറച്ച് കഴിഞ്ഞപ്പോൾ മടിച്ചു മടിച്ച് ദേവിയമ്മയും സുനിതയും അങ്ങോട്ട് വന്നു. ആ, നിങ്ങൾ വന്നോ? ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ ദാ വെജിറ്റബിൾ ബിരിയാണിയുണ്ട്, കഴിച്ചോ. എന്നിട്ട് അടുക്കളയിൽ കയറിയാൽ മതി. അമ്മേ, ഞാൻ ഫുഡ് വെച്ചതിൻ്റെ ക്ലീനിങ് ഞാൻ തന്നെ ചെയ്തോളാം, എന്നാലേ ഇത് കംപ്ലീറ്റ് ആകൂ, ദേവ് പെട്ടെന്ന് പറഞ്ഞു. നിന്റെ ഇഷ്ടം പോലെ ചെയ്യ്, അനുരാധയും പറഞ്ഞു. അനുരാധ കഴിച്ചു കഴിഞ്ഞിരുന്നു. അവൻ പെട്ടെന്ന് അവരുടെ പ്ലേറ്റ് കഴുകാനായി എടുത്തു. പിന്നെ ഇന്ദുവിൻ്റെയും. അയ്യോ സർ, പ്ലേറ്റൊക്കെ ഞാൻ തന്നെ കഴുകിക്കോളാം, അവൾ വേവലാതിയോടെ തടയാൻ ശ്രമിച്ചു. ഏയ്, അതൊന്നും സാരമില്ലടോ, താൻ പോയി റെസ്റ്റ് എടുക്ക്. ഇല്ല സർ, വേണ്ട, ഇന്ദു തടയാൻ ശ്രമിച്ചെങ്കിലും ദേവ് അത് വകവെക്കാതെ അവളുടെ പ്ലേറ്റും കൂടി പിടിച്ചു വലിച്ചു കൊണ്ടുപോയി. അയ്യോ അമ്മേ, ഇത് കണ്ടോ? അത് സാരമില്ല മോളെ, അവൻ എന്താന്ന് വെച്ചാ ചെയ്യട്ടെ. അടുക്കളയിൽ കയറിയാൽ ആ പണി പൂർത്തിയാക്കിയിട്ടേ അവനിറങ്ങൂ.
അല്ലാതെ ചിലരെ പോലെ മറ്റുള്ളവർക്ക് പണി ഉണ്ടാക്കിയിടില്ല. നിങ്ങളെന്താ നോക്കി നിൽക്കുന്നത്? കഴിക്കുന്നില്ലേ? എല്ലാം കേട്ട് മിണ്ടാതെ നിൽക്കുന്ന ദേവിയമ്മയോടും സുനിതയോടുമായി അനുരാധ ചോദിച്ചു. അല്ല, മാഡവും ഇന്ദു മാഡവും എഴുന്നേൽക്കട്ടെ എന്ന് വിചാരിച്ചു. ദേവിയമ്മ കൂടുതൽ വിനയം വാരി വിതറി. ആ പുതിയ സംബോധന കേട്ട് അനുരാധയ്ക്ക് ആശ്ചര്യം തോന്നി. ഇന്ദുവിനാകട്ടെ വല്ലായ്മയും. അയ്യോ, എന്നെ മാഡം എന്നൊന്നും വിളിക്കണ്ട, ഇന്ദു എന്ന് വിളിച്ചാൽ മതി, അവൾ വേവലാതിയോടെ പറഞ്ഞു. ഓ, അതൊന്നും കുഴപ്പമില്ല. അവർക്ക് അങ്ങനെ വിളിക്കാനാണ് താല്പര്യമെങ്കിൽ അവർ വിളിച്ചോട്ടെ. മോളിനി അതിനെ എതിർക്കാനൊന്നും നിൽക്കണ്ട. ഞാനൊന്ന് പോയി കിടക്കട്ടെ. നിനക്കുമൊന്ന് ചെന്ന് ഉറങ്ങായിരുന്നില്ലേ മോളെ? ഞാൻ പൊക്കോളാം അമ്മേ, അമ്മ കിടന്നോളൂ. ഇന്ദു മറുപടി പറഞ്ഞതും ശരിയെന്ന് പറഞ്ഞുകൊണ്ട് അനുരാധ മുകളിലേക്ക് പോയി. ഇന്ദു ആകട്ടെ ദേവിനെ സഹായിക്കാനായി നേരെ അടുക്കളയിലേക്കും പോയി. നിങ്ങൾ എന്തിനാ ദേവിയമ്മേ ആ പെണ്ണിനെ കയറി മാഡം എന്നൊക്കെ വിളിച്ചത്? അവൾ നമ്മളെ ദ്രോഹിച്ചവളല്ലേ? അത് നിങ്ങൾ മറന്നുപോയോ? ഓഹ്, നിങ്ങളിപ്പോൾ അവളെ അങ്ങനെ വിളിക്കുന്നത് കൊണ്ട് ഞാനും വിളിക്കണമല്ലോ. ഇന്ദു അവിടെ നിന്ന് പോയതും സുനിത ദേവിയമ്മയോട് ഒരു അനിഷ്ടത്തോടെ ചോദിച്ചു. ഓ എൻ്റെ പൊന്നു സുനിതേ, വിളിച്ചാൽ തന്നെ എത്ര നാൾ വിളിക്കേണ്ടി വരും? ഒരു അഞ്ചോ ആറോ ദിവസം. നമ്മളെക്കുറിച്ച് അനുരാധ മാഡത്തിന് ഒരു സംശയവും തോന്നാതിരിക്കാനുള്ള എൻ്റെ ട്രിക്കല്ലേ ഇതൊക്കെ. പിന്നെ നീ അവളെ മാഡം എന്ന് വിളിക്കുമ്പോൾ ഉള്ളിൽ വേറെ എന്തെങ്കിലും കൂടി വിളിച്ചോ? ഒരുമ്പിട്ടവളെന്നോ നാശമെന്നോ നശിച്ചവളെന്നോ, അല്ലേ പിന്നെ വല്ല മുഴുത്ത തെറിയായാലും കുഴപ്പമില്ല. ദേവിയമ്മ ആ പറഞ്ഞത് സുനിതയ്ക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. നമ്മുടെ സമയം തെളിഞ്ഞെന്നാ തോന്നുന്നത്. വന്നപ്പോ തന്നെ ബിരിയാണി കിട്ടിയത് കണ്ടില്ലേ? വിശന്നിട്ട് കുടല് കരിയുന്നു. വാ, നമുക്ക് കഴിക്കാം. ഉത്സാഹത്തോടെ പറഞ്ഞുകൊണ്ട് സുനിത ആ ഡൈനിങ് ടേബിളിലേക്കിരുന്നു. കൂടെ ദേവിയമ്മയും. ചിക്കൻ്റെ പീസ് രണ്ടുപേരും തങ്ങളുടെ പാത്രത്തിലേക്ക് ലാവിഷായി കോരിയിട്ടു. അപ്പോഴൊക്കെയും അവരുടെ മനസ്സിൽ ഇന്ദുവിന് എങ്ങനെ പണി കൊടുക്കാം എന്നതായിരുന്നു. ഇന്ദു അടുക്കളയിൽ ചെല്ലുമ്പോൾ ദേവ് അവിടെയൊക്കെ ക്ലീൻ ചെയ്യുകയായിരുന്നു. കഴുകാനുള്ള പാത്രങ്ങൾ വാഷിംഗ് ബേസിൻ്റെ അറ്റത്തിരിക്കുന്നത് കണ്ട് അവൾ അങ്ങോട്ട് ചെന്നു. അതിൽ തൊട്ടുപോകരുത്, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. അല്ല സാർ, ഞാൻ. ഹാ, താനൊന്ന് സമാധാനത്തോടെ ഇരിക്കടോ, ഞാൻ കഴുകി വെച്ചോളാം അതൊക്കെ. ഇന്ദു വീണ്ടും അപേക്ഷിച്ചു നോക്കിയെങ്കിലും ദേവ് വഴങ്ങിയില്ല. ക്ഷമയോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നവനെ അവൾ കണ്ണെടുക്കാതെ നോക്കി നിന്നു. സ്വയം അറിയാതെ അങ്ങനെ നിൽക്കുമ്പോൾ ഇന്ദു ഒന്നും ആലോചിച്ചതേയില്ല. പക്ഷെ പെട്ടെന്ന് ദേവ് തിരിഞ്ഞവളെ നോക്കിയപ്പോൾ അവൾ പതറിപ്പോയി.